ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് സംഘടിപ്പിക്കുന്ന ഏഴാമത് യോഗ ദേശീയ സെമിനാർ മെയ് പതിനൊന്ന്, പന്ത്രണ്ട് ശനി, ഞായർ ദിവസങ്ങളിലായി കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സമീപമുള്ള തേഞ്ഞിപ്പലം എ യു പി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗത്തിന്റെയും സന്തോഷ് ആയുർവേദ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കടലുണ്ടി നഗരത്തിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമുള്ള യോഗ മേഖലയിലെ ഏറ്റവും പ്രമുഖരായവർ പങ്കെടുക്കും. യോഗയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും യോഗയുടെ ഗുണഫലങ്ങൾ പ്രചരിപ്പിക്കാനും ഉതകുന്ന വ്യത്യസ്തമായ ഇരുപതോളം പ്രബന്ധങ്ങളുടെ അവതരണമാണ് സെമിനാറിലൂടെ ലഭ്യമാക്കുന്നത്. പതിനൊന്നിന് രാവിലെ ഒമ്പത് മുപ്പതിന് P Abdul Hameed M L A seminar ഉദ്ഘാടനം ചെയ്യും. സെമിനാറിനോടനുബന്ധിച്ച് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഗിന്നസ് ജേതാവ് സുധീർ കടലുണ്ടി നയിക്കുന്ന ഗാനമേളയും മഞ്ജു വി നായർ അവതരിപ്പിക്കുന്ന ഭരതനാട്യവും മറ്റു വിവിധ യോഗാധിഷ്ഠിത കലാപരിപാടികളും ഉണ്ടായിരിക്കും. സെമിനാറിന്റെ സമാപന സമ്മേളനം പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് മുൻ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് നസീർ ചാലിയം ഉദ്ഘാടനം ചെയ്യും. വി കെ ശശിഭൂഷൺ മാസ്റ്റർ എഴുതിയ പ്രകൃതിയെ അറിയാം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി വേദിയിൽ നിർവഹിക്കും. അന്നേ ദിവസം പ്രദേശവാസികൾക്കായി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ V K Sasibhushan master, M Gireesan, A Ajeesh എന്നിവർ പങ്കെടുത്തു.
നമസ്തേ. നമുക്കറിയാം, യോഗയുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യോഗ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നൊരു ചിത്രം കുറേ വ്യായാമങ്ങൾ, പ്രത്യേകിച്ച് യോഗാസനങ്ങൾ ആണ് പൊതുവെ എല്ലാവരും ധാരണ. കുറേയും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ആസനങ്ങളൊപ്പം പ്രാണായാമവും ഒക്കെ പരിശീലിക്കുന്ന രീതികൾ നിലവിൽ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ എന്ന രീതിയിലാണ് ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് യോഗ അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ജീവിത രീതി. അപ്പോൾ ജീവിതത്തിൻ്റെ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളെയും, അത് ശാരീരികമാകാം, മാനസികമാകാം, അതോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ഒരു തലം കൂടി യോഗമാർഗത്തിന്, യോഗ മേഖലയ്ക്കുണ്ട്. അപ്പോൾ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള ഒരു ഉണർവ് അല്ലെങ്കിൽ സ്വാസ്ഥ്യം ആണ് യോഗ മേഖല ലക്ഷ്യമിടുന്നത്. ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ളൊരു ഉയർച്ചയാണ്. ആത്മീയത എന്ന് പറയുമ്പോൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്.
മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതിപരമായിട്ടോ ഒക്കെയാണ് പൊതുവെ സമൂഹം അതിനെ വിവക്ഷിക്കുന്നത്. പക്ഷേ അതിലുപരി നമ്മൾ എന്താണ്, മനുഷ്യൻ എന്താണ്, ഞാൻ ആരാണ്, എന്താണ് എൻ്റെ ജന്മ ലക്ഷ്യം, എന്തിനാണ് ഞാൻ ഇവിടെ ജനിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞ് യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ആത്മീയത. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു പ്രതിസന്ധിയെയും വളരെ തന്മയത്വത്തോടു കൂടി അതിനെ അതിജീവിക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആ മാർഗത്തിലേക്ക് എത്തുമ്പോൾ ആസനങ്ങളും പ്രാണായാമങ്ങളും ഒക്കെ പരിശീലിക്കുമ്പോൾ ശരീരത്തിന് സുഖമുണ്ടാകും. ശരീരത്തിൻ്റെ പ്രയാസങ്ങളെ, വിവിധ തരത്തിലുള്ള രോഗങ്ങളെ അത് സ്വാഭാവികമായിട്ട് മാറിപ്പോകും. അതൊരു സൈഡ് എഫക്റ്റാണ്. യോഗ മാർഗത്തിലേക്ക് വരുമ്പോൾ, ആത്മജ്ഞാനത്തിലേക്ക് എത്തുമ്പോൾ ശാരീരികമായിട്ടുണ്ടാകുന്ന പല പ്രയാസങ്ങളെയും സ്വാഭാവികമായിട്ട് മാറുന്നു എന്ന് മാത്രം. അപ്പം ഈ ആസനങ്ങൾ എന്ന് പറയുന്നത് ഒരു ആന്തരിക വ്യായാമം കൂടിയാണ്. ധാരാളം വ്യായാമ രീതികൾ നമുക്കുണ്ട്, പലതരത്തിലുള്ള അഭ്യാസ രീതികളുണ്ട്. പക്ഷെ അതിനൊക്കെ ഉപരി ഒന്നും മോശമാണെന്നല്ല, എല്ലാം ആവശ്യമാണ്. പക്ഷേ യോഗയ്ക്കുള്ള യോഗാസനങ്ങൾക്കുള്ളൊരു പ്രത്യേകത അത് ആന്തരികമായിട്ടുള്ളൊരു വ്യായാമം കൂടിയാണ്, ഇന്നർ എക്സസൈസാണ്. അതായത് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളെ കൃത്യമായിട്ട് ചലിപ്പിക്കുന്നു. അത് ഓരോന്നിനും ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ആസന രീതികളുണ്ട്. ശ്വാസകോശങ്ങൾക്ക് പ്രത്യേകമുണ്ട്, ഹൃദയത്തെ ഹൃദയാരോഗ്യത്തിന്, ആമാശയത്തിന്, നമ്മുടെ ഗ്രന്ഥികൾക്ക്, പാൻക്രിയാസിന്, ഇങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകമുള്ള ആസന രീതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ആസ അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുന്നു. അങ്ങനെ അവയുടെയൊക്കെയുള്ള തകരാറുകൾ, അവയിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങളെ, ടോക്സിൻസിനെ പുറന്തള്ളാൻ സാ സാധിക്കുന്നു. അങ്ങനെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവുന്നു. ശരീരമാദ്യം ഖലു ധർമ്മസാധന എന്നാണ് യോഗ ഗ്രന്ഥങ്ങൾ വിവക്ഷിക്കുന്നത്. ശരീരത്തിൻ്റെ സുഖമാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ശരീരസുഖം ഉണ്ടാവുമ്പോൾ നമുക്ക് അല്പസമയം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ചിന്തയിലേക്ക്, ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാണ് എന്നുള്ളൊരു അറിവിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ അതാണ് യോഗയുടെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ ഇത് നമുക്ക് പല ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മുടെ ഋഷിവര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ലോകത്തിന് ഭാരതം നൽകിയിട്ട നൽകിയിട്ടുള്ള അമൂല്യമായിട്ടുള്ള ഒരു സംഭാവനയാണ് യോഗ എന്ന് പറയുന്നത്, ഈ ദാർശനികമായിട്ടുള്ള ഈ ശാസ്ത്രം. പക്ഷെ അത് <clears throat> സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിൽ പല തടസ്സങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെയൊക്കെ പ്രചാരം, അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ യോഗയെ വലിയ തരത്തിൽ പ്രചുര പ്രചാരം നേടാൻ സാധിച്ചിട്ടുണ്ട്. യോഗാ ദിന ആചരണങ്ങളൊക്കെ ഇന്ന് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ എങ്കിലും കുറേയും കൂടി ആഴത്തിലുള്ള അറിവ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിന് യോഗാചാര്യൻ സുരേന്ദ്രനാഥ്ജിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് യോഗ എല്ലാ വർഷവും ഒരു ദേശീയ സെമിനാർ സംഘടിപ്പിക്കാറുണ്ട്. അത് പലപ്പോഴും പല പിന്നെ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ റിസോർട്ടുകളിലൊക്കെ ആയിട്ടാണ് നടത്താറ്. പക്ഷേ ഇപ്രാവശ്യം ഇത്തവണ അത് കുറച്ചും കൂടെ ഒരു ജനകീയമായിട്ട് നാട്ടിൻ പ്രദേശത്തേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നമുക്ക് കോഴിക്കോട് സർവകലാശാലയുടെ സമീപത്തുള്ള തേഞ്ഞിപ്പലം എ യു പി സ്കൂളിൽ വെച്ച് നടത്തുകയാണ് ഈ മെയ് മാസം പതിനൊന്ന് പന്ത്രണ്ട് ഈ ശനി ഞായർ ദിവസങ്ങളിൽ. അപ്പോൾ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് ഇതിൻ്റെ ശിവാനന്ദയുടെ പ്രവർത്തകരുണ്ട്, അവർ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ, യോഗയെ അറിയുന്ന ആളുകൾ, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, കൂടുതൽ പഠിക്കാൻ ഇതിൽ മുന്നോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഒരുപാട് സാധ്യതകൾ ഈ മേഖലയിലുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയുഷ് മന്ത്രാലയം യോഗയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് കോഴ്സുകളും അതേപോലെ തന്നെ പരിശീലന രീതികളൊക്കെ മുന്നോട്ട് വെക്കും. അപ്പോൾ ഇതൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാൻ ഈ സെമിനാർ വളരെ ഉതകുന്നതാണ്. ഇന്ന് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ഒരു ഇരുപതോളം ഇരുപതോളം പേര് ഇതിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അറിവാണ് ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസമായിട്ട് യോഗയ്ക്ക് വേണ്ടി മാത്രം ഏറ്റവും ഒരു സുന്ദരമായിട്ടുള്ളൊരു അവസരമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു നേത്ര ചികിത്സാ ക്യാമ്പ് ആയുഷ് നമ്മുടെ സന്തോഷ് ആയുർവിധാന ഹോസ്പിറ്റൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കടലുണ്ടി നഗരത്തിൻ്റെ നേതൃത്വത്തിലൊരു നേത്ര ചികിത്സാ ക്യാമ്പും ഈ പ്രദേശവാസികൾക്കായിട്ട് ഞായറാഴ്ച രാവിലെ തൊട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് കോഴിക്കോട് സർവകലാശാലയുടെ പിന്നെ കായിക വിഭാഗത്തിലെ കൂടി സഹകരണത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള പല സഹായങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം നമുക്ക് ഈ പ്രദേശത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗാധിഷ്ഠിതമായിട്ടുള്ള കലാപരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു അനുഭവം ഈ രണ്ട് ദിവസമായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ശ്രമമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.